Hi hello, ഞാൻ Akhila. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ embroidery ഓൾറെഡി സ്റ്റിച്ച് ചെയ്തൊരു കുർത്തിയിൽ എങ്ങനെ embroidery ചെയ്യാമെന്നാണ്. അപ്പോൾ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നുമല്ല embroidery ചെയ്യുന്നത് വെച്ചാൽ വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി കട്ട് ബീഡും ഗോൾഡൻ കട്ട് ബീഡും ആൻറ്റിക് ബീഡുമാണ് ചൂസ് ചെയ്തേക്കുന്നത്. ഏറ്റവും ചെറിയ സൈസ് ആൻറ്റിക് ബീഡാണ് എടുത്തേക്കുന്നത്. നമ്മൾക്ക് ചെയ്യാൻ വേണ്ടി ഇതിലും ഞാൻ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 2 ഇഞ്ച് ഗ്യാപ്പിലാണ് മാർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഗ്യാപ്പ് വേണ്ടത് അതനുസരിച്ച് മാർക്ക് ചെയ്യുക. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു embroidery, ഒരു ഓൾ ഓവർ ഡിസൈൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമുക്ക് പ്ലെയിനായിട്ടിരിക്കുന്നതിലും എന്തെങ്കിലും വർക്ക് ആഡ് ചെയ്യുന്നത് നല്ലതല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതുപോലെ നമ്മൾ 3 കട്ട് ബീഡ് ആദ്യം കോർത്തെടുക്കുക. സൂചിയുടെ സൈസ് വരുന്നത് 12 സൈസാണ്. അപ്പോൾ നമുക്ക് സൈസ് പറയാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഷോപ്പിൽ ചെല്ലുമ്പോൾ അവരോട് പറഞ്ഞാൽ മതി, എനിക്ക് ഷുഗർ ബീഡ്സ് അല്ലെങ്കിൽ കട്ട് ബീഡ് തുന്നുന്ന സൂചി, അത്രയും തിന്നായിട്ടുള്ള സൂചി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഷോപ്പിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇതുപോലെ 3 ബീഡ്സ് കോർത്തെടുക്കുക. എന്നിട്ട് ഞാനിപ്പോൾ സൂചി കൊണ്ട് ചെയ്യുന്ന ഈ ഒരു രീതിയിലൊന്ന് ഫോളോ ചെയ്ത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ 3 ബീഡ്സും താഴേക്കാണ് വന്നേക്കുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് തിരിച്ച് ചെയ്യാം. തിരിച്ച് ചെയ്യുമ്പോൾ ലേസി ഡേസി ഡിസൈൻ ചെയ്യുന്ന പോലെ സൂചിനെ ഒന്ന് ചുറ്റിയെടുക്കുമ്പോൾ അത് കറക്റ്റ് മേളിലേക്ക് വരും കേട്ടോ. ഞാൻ താഴേക്കാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതേപോലെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലോക്ക് ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഫിക്സ് ആയിട്ടിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പെട്ടെന്ന് പൊങ്ങിയൊക്കെ നിൽക്കുമ്പോൾ എവിടെയെങ്കിലും കൊളുത്തുമ്പോൾ ഒക്കെ പോകുമല്ലോ. അപ്പോൾ ഒന്ന് ഫിക്സ് ആയിട്ടിരിക്കാൻ വേണ്ടി ഒന്ന് സൂചി കൊണ്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ സെയിം തന്നെ നമ്മൾ കട്ട് ബീറ്റ് ചെയ്തതിൻ്റെ അതേനോട് തന്നെ ചേർത്ത് സൂചി ഇങ്ങനെ കോർത്തെടുക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ 2 ആൻറ്റിക് ബീഡ്സ് കോർത്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ കോർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആൻറ്റിക് ബീഡ്സ് കോർത്തതിന് ശേഷം കറക്റ്റ് നേരെ സ്ട്രെയിറ്റായിട്ട് വെച്ചിട്ട് വേണം അടിയിലേക്ക് കുത്തിയിറക്കാൻ. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി അടിയിലേക്ക് കുത്തിയിറക്കിയിട്ട് പിന്നെ ലോക്ക്, ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, മടിയന്മാർക്കും മടിച്ചികൾക്കും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള embroidery ആണ്. അപ്പോൾ ഈ ഒരു സെയിം തന്നെയാണ് നമ്മൾ ഈ നെക്ക് ഫുള്ള് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരെണ്ണം മാത്രമേ ഞാൻ ചെയ്യുന്നത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കണ്ടു നോക്കുക. അപ്പോൾ അതേ ഇതുപോലെ നമുക്ക് ഫുള്ള് ചെയ്തെടുത്തിട്ട് ഫൈനൽ ലുക്ക് കാണാം. അപ്പോൾ അതിന് മുന്നേ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മളിത് ചെയ്യുമ്പോൾ അടിയിൽ ഓരോന്ന് ഓരോന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. കാര്യം ഓൾറെഡി നമ്മൾ സ്റ്റിച്ച് ചെയ്ത കുർത്തിയായിരുന്നല്ലോ, അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് നൂലിടുമ്പോഴൊക്കെ അവിടെ ഇവിടെയും കൊളുത്തി പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിയുടെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായി ഈ ഒരു ഓൾ ഓവർ embroidery ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you so much. Bye. Thank you.